നമസ്കാരം, ഞാൻ rashmi sarin. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ആരോഗ്യ ഗുണങ്ങളേറെയുള്ള ഒരു ചെമ്പരത്തി ചായയുടെ recipe യാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ചെമ്പരത്തി ചായൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഇതിൽ ധാരാളം വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ BP കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും ചെമ്പരത്തി ചായ ഉപയോഗിക്കാം. പിന്നെ ഷുഗർ കൺട്രോൾ ചെയ്യും, അതേപോലെ കൊളസ്ട്രോളിന് നല്ലതാണ്, നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്, പിന്നെ സ്കിൻ ഗ്ലോയിങ്ങിന് നല്ലതാണ്, അതേപോലെ തന്നെ ബ്രെയിനിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ക്യാൻസർ വരാതിരിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളൊക്കെ ചെമ്പരത്തി ചായയിൽ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഗുണങ്ങളുള്ള ചെമ്പരത്തി ചായ എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. അതിനായിട്ട് 3 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. ചായേൻ്റെ രുചിയൊന്ന് കൂട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ തന്നെ ഒരു ഏലക്ക ചതച്ചതും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചെമ്പരത്തി പൂവാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 3 കപ്പ് വെള്ളത്തിലേക്ക് ഞാനിവിടെ 6 ചെമ്പരത്തി പൂവാണ് എടുത്തിരിക്കുന്നത്. ചെമ്പരത്തി ചായ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നീണ്ട ഇതളുകളുള്ള 5 ഇതളുള്ള ചുവന്ന ചെമ്പരത്തിയാണ് ഉപയോഗിക്കേണ്ടത്. വേറെ കളറുള്ള ചെമ്പരത്തിയൊന്നും ചെമ്പരത്തി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. അതേപോലെ തന്നെ കട്ടച്ചെമ്പരത്തിയും ഉപയോഗിക്കാറില്ല. ചെമ്പരത്തി പൂവിൻ്റെ ഇതളുകൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൽ പ്രാണികളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ഇപ്പൊ ചെമ്പരത്തി പൂവിൻ്റെ കളറൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ലയിച്ചു വരുന്നുണ്ട്. ഇനി വെള്ളം നല്ല ചുവപ്പ് കലർന്ന പർപ്പിൾ കളറാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചെമ്പരത്തിപ്പൂ ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുന്നതിന് പകരമായിട്ട് തിളപ്പിച്ചെടുത്തിരിക്കുന്ന വെള്ളത്തിലേക്ക് ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുത്തിട്ടും ചെമ്പരത്തി ചായ ഉണ്ടാക്കിയെടുക്കാം. ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെമ്പരത്തിപ്പൂ മാത്രം ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്ന ചായയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമുക്കതിൻ്റെ രുചിയിലും കളറിലൊക്കെ വ്യത്യാസം വരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പൂവിൻ്റെ കളറൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊരു അരിപ്പ് വെച്ചിട്ട് അരിച്ചു മാറ്റിക്കളയാം. ചെമ്പരത്തി ചായ ഇനിയൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചായൻ്റെ കളർ കണ്ടില്ലേ, നല്ല ഡാർക്ക് പർപ്പിൾ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നല്ലൊരു കളറോട് കൂടിയിട്ട് ചെമ്പരത്തി ചായ നമുക്ക് കുടിക്കണമെങ്കിൽ ഇതിലേക്ക് 5 or 6 തുള്ളി ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കളറായിട്ട് വരുന്നത് കാണാം. 1/2 ടീസ്പൂൺ വരെ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചെറുനാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കൂടുതൽ മധുരം ചേർത്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്താൽ മതി.
ചെറുനാരങ്ങ നീര് ചേർക്കുമ്പോൾ തന്നെ ചായന്റെ കളറ് നല്ലൊരു റെഡ് കളറിലേക്ക് മാറുന്നതായിട്ട് കാണാം. കാണാനും നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ചെമ്പരത്തി ചായക്കുണ്ട്. വെറുതെ ചെമ്പരത്തിപ്പൂ ഇട്ടിട്ട് തിളപ്പിക്കുന്ന ചെമ്പരത്തി ചായ ആണെങ്കിൽ എല്ലാ ദിവസവും കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെമ്പരത്തി ചായക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേൻ ചേർത്ത് കൊടുക്കാം. നല്ല രുചി വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര തന്നെ ചേർക്കണം. പക്ഷെ അതൊരു ആരോഗ്യകരമായ രീതിയല്ല. മധുരം ചേർക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെമ്പരത്തിപ്പൂവിന് തന്നെ ചെറിയൊരു മധുരമുണ്ട്. അതുകൊണ്ട് ചെറിയ അളവിൽ മാത്രം മധുരം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചെമ്പരത്തി ചായ ഇതുവരെ ഉണ്ടാക്കി കുടിക്കാത്തവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു recipe യുമായിട്ട് കാണുന്നത് വരെ നന്ദി.